എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് പത്തനംതിട്ട Kollam ബസ് റൂട്ടിൽ 7-ാം മൈൽ ടൗണിനോട് ചേർന്ന് ഒരു 8 സെന്റ് സ്ഥലവും 2500 sqft വീടിനെക്കുറിച്ചുള്ള വിവരങ്ങളാണ്. ഈ കാണുന്നതാണ് 7-ാം മൈൽ ജംഗ്ഷനാണ്. അവിടെ നിന്ന് 25 മീറ്റർ മാത്രമാണ് നമ്മൾ ഈ കാണുന്ന വീട് ടൗണുമായിട്ടുള്ള വ്യത്യാസം. ടൗണിനോട് ചേർന്ന് അതിമനോഹരമായൊരു വീടോടുകൂടിയൊക്കെ താമസിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് തികച്ചും അനുയോജ്യമായ ഒരു വീടും സ്ഥലവുമാണ്. ഈ വീടിൽ 2500 sqft വീടാണ്. 5 ബെഡ്റൂം, വലിയൊരു ഹാള്, സിറ്റ് ഔട്ട്, അടുക്കള, വർക്ക് ഏരിയ, വെള്ളത്തിനായിട്ട് ഓപ്പൺ കിണർ തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളുമുള്ള ഒരു ഇരുനില വീടാണ്. 5 ബെഡ്റൂമിൽ രണ്ടെണ്ണം അറ്റാച്ച്ഡാണ്. മൊത്തം 4 ബാത്റൂമുണ്ട്. ടൗണിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ഈ 8 സെന്റ് സ്ഥലത്തിനും 2500 അതിമനോഹരമായ ഒരു സ്ക്വയർ ഫീറ്റോട് കൂടിയ അതിമനോഹരമായൊരു വീടാണ്. വലിയൊരു ഹാളാണ് ഈ കാണുന്നത്. തിയേറ്ററിന്റെയൊക്കെ ലുക്ക് തോന്നിപ്പിക്കുന്ന അതിമനോഹരമായൊരു ഹാളാണ്. തടികളൊക്കെ തന്നെ തേക്കും ഈട്ടിയൊക്കെ ആയിട്ടുള്ള തടികൾ കൊണ്ടാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. തടികളുടെ ഒരു കൂടുതൽ വർക്കുകൾ ഈ വീട്ടിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. വളരെ മനോഹരമായൊരു വലിയൊരു വീട് തന്നെയാണ്. നല്ലൊരു വീടൊക്കെ ആഗ്രഹിക്കുന്നവർക്ക്, ടൗണിനോട് ചേർന്ന് താമസിക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ പറ്റിയ അതിമനോഹരമായൊരു വീട് തന്നെയാണ്. അപ്പോൾ ഇതിന് ചോദിക്കുന്നത് 8 സെൻറ്റിന് 2500 sqft വീടിന് ഉടമ ചോദിക്കുന്നത് 85 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. സ്ഥലത്തിൻ്റെ വില മാത്രമേ ഉള്ളൂ. വന്ന് തിരക്കിയാൽ അറിയാൻ കഴിയും. ഏകദേശം 8 ലക്ഷം 10 ലക്ഷം രൂപയൊക്കെ ആ 7-ാം മൈൽ ആ ഭാഗത്തൊക്കെ, ഈ വീട് നിൽക്കുന്ന ഭാഗത്തൊക്കെ വിലയുണ്ട്.
അപ്പം ഇതിൻ്റെ 7-ാം മൈലിൽ അത് കണക്ക് തന്നെ കൊട്ടാരക്കര പോകുന്ന ബസ് ഇതിൻ്റെ ഫ്രണ്ടിൽ കൂടെ കാണുന്ന റോഡെന്ന് പറയുന്നത് നെടിയവിള കൊട്ടാരക്കര ഒക്കെ പോകുന്ന ബസ്സൊക്കെ പോകുന്ന റോഡുമാണ്. 7-ാം മൈലിൽ നിന്ന് നെടിയവിള, കൊട്ടാരക്കര, അടൂർ, അങ്ങനെ Kollam, Pathanamthitta, Adoor bus റൂട്ടിലാണ് ഈ 7-ാം മൈൽ ജംഗ്ഷൻ. അവിടുന്ന് അതിൻ്റെ മുമ്പിൽ കൂടെ പോകുന്നത് നെടിയവിള, കൊട്ടാരക്കര ഒക്കെ പോകുന്ന ബസ് റൂട്ടാണ്. അപ്പോൾ ഈ വീടിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുവാനും ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പരുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കൂടാതെ നിങ്ങളുടെ വസ്തുവോ വീടോ വിൽക്കുവാനുണ്ടെങ്കിൽ ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പരുമായിട്ട് ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഈ വീട്ടിൽ ആൾ താമസമൊന്നുമില്ല. ഇതിൻ്റെ ഉടമയ്ക്കൊരു കടയുണ്ട്. അതിലെ സ്റ്റാഫുകളൊക്കെ താമസിക്കുന്നതാണ്. അതിനാലിപ്പോൾ വളരെ ഒരു വൃത്തിയില്ലാത്തൊരവസ്ഥയിലാണ് നമ്മൾ ഈ വീട് നിലവിൽ കിടക്കുന്നത്. തുണികളും ചപ്പ് ചവറുകളൊക്കെ ആയിട്ട് തൂക്കാതെയും വാരാതെയൊക്കെ വൃത്തികേടായിട്ട് കിടക്കുകയാണ്. വലിയൊരു വീട് തന്നെയാണിത്. പെയിൻ്റൊക്കെ അടിച്ച് ഒക്കെ എടുക്കുകയാണെങ്കിൽ വളരെ മനോഹരമായൊരു വീട് തന്നെയാണിത്. എല്ലാവിധ സൗകര്യങ്ങളും ഒക്കെ ഉള്ള അതിമനോഹരമായൊരു വീട് തന്നെയാണ്. തുടർന്നും ഞങ്ങളിടുന്ന വീഡിയോകൾ കാണുന്നതിനും ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.
എല്ലാവർക്കും നന്ദി.